സദാനന്ദൻ നെടുത്തിലം എന്ന പ്രേക്ഷകൻ പറയുന്നുണ്ട്, കിതപ്പില്ലാതെ റിപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ് ശാലിനി എന്ന്. ശാലിനിക്ക് അതൊരു ക്രെഡിറ്റായിട്ട് എടുക്കാം. എന്തായാലും വാർത്തകളിലേക്ക് കൂടി പോവുകയാണ്. ഇടുക്കി ഉപ്പുതറ പഞ്ചായത്തിലെ ലൈഫ് മിഷൻ തട്ടിപ്പിന് ഇരയായവരിൽ വനവാസി വിഭാഗക്കാരും. കണ്ണംപിടി വനവാസി ഉന്നതിയിലെ 27 ഉപഭോക്താക്കളാണ് തട്ടിപ്പിനിരയായത്. വീടുകളുടെ പണികൾ പൂർത്തിയാക്കാതെ കരാറുകാർ മുങ്ങി എന്നുള്ളതാണ്. ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിലെ താൽക്കാലിക ജീവനക്കാരന്റെ ബിനാമികളും തട്ടിപ്പുകാരിൽ ഉൾപ്പെടുന്നുണ്ട്. നിർമ്മാണ പ്രവർത്തനങ്ങളിലെ കൃത്രിമങ്ങൾ മൂലം വീടുകൾ ചോർന്നൊലിക്കുന്ന അവസ്ഥയാണ്. പരാതി നൽകി കണ്ണപ്പടി ഊരു മൂപ്പൻ.
വാർക്കയിൽ ചെറിയൊരു മിസ്റ്റേക്കുണ്ട്. അത് മോളിൽ നോക്കിയാൽ അറിയാം, ഒരു കുഴിയുണ്ട്, ഇരുത്തിയാണ്. പിന്നെ അത് ഒരു 2 വർഷമായപ്പോൾ തൊട്ട് വെള്ളം ഇറങ്ങാൻ തുടങ്ങി, നനയാൻ തുടങ്ങി. പിന്നെ തേപ്പിലും ചില മിസ്റ്റേക്ക് കാര്യങ്ങളുണ്ട്. പിന്നെ ജനല കാര്യങ്ങളെല്ലാം മൂന്നെണ്ണം പിടിപ്പിക്കാനുണ്ട്. പമ്പിന് തരാൻ അത് ചെയ്തില്ല. പിന്നെ പുറവശം അതെല്ലാം വീണ്ടും തേക്കാനുണ്ട്. അവരങ്ങനെയൊക്കെ ഇട്ടിട്ട് ഈ 6.25 മേടിച്ചിട്ട് ഇത്രയും പണികളെല്ലാം ഇട്ടിട്ട് പോയതാണ്. പിന്നെ ഒരു 10,000 രൂപ ബാലൻസ് ഞാൻ ബാങ്കിൽ പിടിച്ചിട്ടു. അത് അവർ ഇവിടെ വന്ന് മേടിച്ചുകൊണ്ട് പോയി. വിപിൻ്റെ അനിയൻ്റെ പേരിലാണ് എഗ്രിമെൻറ്റ് വെച്ചേക്കുന്നത് എല്ലാ വീടും. എല്ലാ വീടിൻ്റെ അവസ്ഥ ഇത് തന്നെ.
വിവരങ്ങളുമായി സുബിൻ തോമസ് ആണുള്ളത്. സുബിൻ, ഈ ലൈഫ് മിഷൻ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് നമ്മൾ പല രീതിയിലുള്ള വാർത്തകൾ കണ്ടിട്ടുണ്ട്. പല സംസ്ഥാനത്ത് പല രീതിയിൽ നിന്നും വാർത്തകൾ വന്നിട്ടുണ്ട്. അതുപോലെയാണിപ്പോൾ ഉപ്പുതറ പഞ്ചായത്തിൽ നിന്നുള്ള റിപ്പോർട്ടുകളും. ലൈഫ് മിഷൻ തട്ടിപ്പിനിരയായവരിൽ അവിടെ വനവാസി വിഭാഗക്കാരും ഈ ഒരു തട്ടിപ്പിൽ കുടുങ്ങി എന്നുള്ളതാണ്. എങ്ങനെയാണ് അവിടെ 27 ഉപഭോക്താക്കൾ കുടുങ്ങിയെന്ന് പറയുന്നുണ്ട്? എങ്ങനെയാണ് അവരുടെ പരാതിയൊക്കെ?
ലൈഫ് മിഷനുമായി ബന്ധപ്പെട്ട ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിൽ വ്യാപകമായ ക്രമക്കേടുകൾ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് കണ്ടെത്തൽ. ഇതിനു മുമ്പ് ഈ ലൈഫ് മിഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിൽ അനർഹർക്ക് ഈ ലൈഫ് മിഷൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി വീട് നൽകിയതുമായി ബന്ധപ്പെട്ട വാർത്ത നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ വനവാസി വിഭാഗക്കാരെയും ഈ ഒരു ലൈഫ് മിഷനുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ കുടുക്കിയിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം അറിയുന്നത്. പ്രധാനമായും ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിലെ 1, 2, 3 വാർഡുകളിലാണ് ഇത്തരത്തിൽ ഈ ഒരു വനവാസി വിഭാഗക്കാരെ വഞ്ചിച്ചിട്ടുള്ളത്. കണ്ണമ്പടി, അതുപോലെ തന്നെ മേമാരി ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലെ 27ഓളം വനവാസി വിഭാഗക്കാരായ കുടുംബങ്ങളുടെ വീട് പൂർത്തീകരിക്കാതെ കരാറുകാർ മുങ്ങി എന്നുള്ളൊരു പരാതിയാണ് അവർ ഉയർത്തുന്നത്. ഈ വീടുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏകദേശം വാർത്ത് കഴിഞ്ഞാൽ പിന്നീട് അവർ നിർമ്മാണ പ്രവർത്തനങ്ങളൊന്നും നടത്താതെ ഈ പഞ്ചായത്തിന്റെ ഈ ഒരു വാർഡിന്റെ മെമ്പറെ സ്വാധീനിച്ച് സ്റ്റേജ് സർട്ടിഫിക്കറ്റ് വാങ്ങി പണം കൈപ്പറ്റി മടങ്ങുന്ന ഒരു സാഹചര്യമാണുള്ളത്. പിന്നീട് ഈ പല പ്രാവശ്യം ഈ കരാറുകാരുമായി ബന്ധപ്പെട്ടാലും ഇവര് വന്ന് നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുകയോ മറ്റ് നടപടിക്രമങ്ങളൊന്നും നടത്താതിരിക്കുകയോ ചെയ്യുന്നൊരു സാഹചര്യമുണ്ട് എന്നും പരാതിയിൽ പറയുന്നു. നമ്മൾ ഇന്നലെ ഈ പ്രദേശത്ത് സന്ദർശനം നടത്തിയപ്പോൾ വീടുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പാതിവഴിയിൽ മുടങ്ങിക്കിടക്കുന്ന കാഴ്ചകൾ തന്നെയാണ് കാണാനായത്. പല വീടുകളുടെയും അടുക്കളയുടെ പണികൾ പൂർത്തീകരിച്ചിട്ടില്ല, ശുചിമുറികളുടെ പണികൾ പൂർത്തീകരിക്കാതെ കിടക്കുന്നു, വയറിംഗ് അതുപോലെ തന്നെ പ്ലംബിംഗ് ജോലികളുടെ പണികൾ തീർന്നിട്ടില്ല. ഏകദേശം 5 വർഷം മുമ്പ് ആരംഭിച്ച വീടുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഈ 5 വർഷത്തിനിപ്പുറവും ഇത്തരത്തിൽ പാതി വഴിയിൽ കിടക്കുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇത്തരത്തിൽ ഈ വാർക്കയൊക്കെ നടത്തുന്നുവെങ്കിൽ പോലും പണിയിലെ അപാകതകൾ മൂലം ഈ വാർക്ക പൊടിഞ്ഞു പോകുന്നു അല്ലെങ്കിൽ ചോർച്ച ഉണ്ടാകുന്നു എന്ന തരത്തിലുള്ള പരാതികളും ഉയരുന്നുണ്ട്. ഈ നിർമ്മാണ പ്രവർത്തനങ്ങളിലെ അപാകതയും ആവശ്യത്തിന് ഈ നിർമ്മാണ ഉപകരണങ്ങൾ ചേർക്കാതെ ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയത് കൊണ്ടുമാണ് ഈ ഒരു പ്രശ്നങ്ങളെല്ലാം ഉടലെടുത്തിട്ടുള്ളത് എന്നുള്ളതാണ് ഇവർ പറയുന്ന പ്രധാനപ്പെട്ട ഒരു പരാതി. ലൈഫ് മിഷനുമായി ബന്ധപ്പെട്ട് വനവാസി വിഭാഗക്കാർക്ക് ഏകദേശം 6 ലക്ഷത്തോളം രൂപയാണ് ലഭിക്കുന്നത്. അത് 4 ഘട്ടമായിട്ടാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത് എന്നുള്ളത് അറിയാം. ഇതിന്റെ മൂന്നാമത്തെയും നാലാമത്തെയും ഘട്ടത്തെ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താതെയാണ് ഈ ഫണ്ട് ഇവർ എഴുതി വാങ്ങുകയും ഈ വനവാസി വിഭാഗക്കാരുടെ അക്കൗണ്ടിലേക്ക് വരുന്ന തുക ഭീഷണിപ്പെടുത്തിയും അല്ലാതെയും ഒക്കെ ഇവർ കൈപ്പറ്റുകയും ചെയ്യുന്നത്. ഇവർക്ക് ഈ തൊഴിലുറപ്പ് കൂലിയായി ലഭിക്കുന്ന 25,000 രൂപ പോലും ഈ കരാറുകാർ തട്ടിയെടുത്തു എന്നുള്ള ഒരു ആക്ഷേപവും ഉയരുന്നുണ്ട്. അത് ഈ വനവാസി വിഭാഗക്കാർ തന്നെ അത് വെളിപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. അവർക്ക് സർക്കാർ നൽകുന്നതാണ് ഈ 90 ദിവസത്തെ ഒരു കൂലി, ഈ തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് കൂലി സർക്കാർ നൽകുന്നതാണ്, അത് വനവാസി വിഭാഗക്കാർക്ക് നൽകുന്നതാണ്. പക്ഷേ ആ തുക പോലും 25,000 രൂപ പോലും ഈ കരാറുകാർ അവരുടേതാണ് എന്ന് പറഞ്ഞ് തട്ടിക്കൊണ്ടു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായി എന്നുള്ളതാണ് അവർ പറയുന്നത്. നിലവിൽ ഈ വീടുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ സ്വന്തം കയ്യിൽ നിന്ന് കാശ് മുടക്കി ഇവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും പണി പൂർത്തീകരിക്കാതെ വീടെന്ന സ്വപ്നം കണ്ട് ഇപ്പോഴും ഷെഡിൽ കഴിയുന്ന ആളുകളും ഈ വനവാസി ഊരുകളിൽ ഉന്നതികളിലുണ്ട് എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതിൽ മറ്റൊരു കാര്യമെന്നുള്ളത് ഈ ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിലെ ഒരു താൽക്കാലിക ജീവനക്കാരൻ ഉൾപ്പെടെ ഈ കരാർ എടുത്തിട്ടുണ്ട്. ബിനാമി പേരുകളിൽ കരാർ എടുത്ത് ഇത്തരത്തിൽ പണം തട്ടിച്ചിട്ടുണ്ട് എന്നൊരു ആക്ഷേപവും ഉയരുന്നുണ്ട്. പ്രധാനമായും പഞ്ചായത്ത് പ്രസിഡന്റ്, CPM ഭരിക്കുന്ന പഞ്ചായത്താണ് ഉപ്പുതറ ഗ്രാമപഞ്ചായത്ത്. അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് പറയുന്നത് CPM-ലെയും കോൺഗ്രസിലെയും ചില നേതാക്കൾ, ഉന്നതരായ ചില നേതാക്കളുടെ ഇടപെടൽ വലിയ രീതിയിൽ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുണ്ട്. ഇത്തരത്തിൽ തട്ടിപ്പുകാരനായ ഈ ഒരു ഗ്രാമപഞ്ചായത്തിലെ ജീവനക്കാർ, താൽക്കാലിക ജീവനക്കാരനെ സംരക്ഷിക്കുന്നതിനും ഉൾപ്പെടെ വലിയ രീതിയിലുള്ള ഇടപെടൽ കോൺഗ്രസിന്റെയും CPM-ന്റെയും നേതാക്കൾ നടത്തുന്നു എന്നുള്ളതാണ് നിലവിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ആരോപിക്കുന്നത്. എന്തായാലും ഇതിൽ വിശദമായ ഒരു അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് നിലവിൽ കണ്ണമ്പടി ഊരുമൂപ്പൻ പരാതി നൽകിയിട്ടുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റ് ഈ പരാതി വിജിലൻസിനും അതുപോലെ തന്നെ മറ്റു വകുപ്പുകൾക്കും തദ്ദേശ സ്വയംഭരണ വകുപ്പുകൾക്കെല്ലാം തന്നെ കൈമാറുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും വിശദമായ അന്വേഷണം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വേണമെന്നുള്ള ആവശ്യമാണ് നിലവിൽ ശക്തമായിക്കൊണ്ടിരിക്കുന്നത്.
ശരി സുബിൻ, ലൈഫ് മിഷൻ തട്ടിപ്പുമായി ബന്ധപ്പെട്ട വാർത്തയാണ് ഇടുക്കിയിൽ നിന്ന് സുബിൻ റിപ്പോർട്ട് ചെയ്തതൊപ്പം.